ഹലോ, അപ്പോൾ നമുക്കിന്നേ ചിങ്ങം 1ആയിട്ട് ഒരു കല്യാണ സദ്യ കഴിച്ചാലോ? ഞാൻ ഈ കല്യാണത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ സത്യം പറയാലോ, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ, ബിരിയാണി ആവരുതേ എന്ന്. കാരണം എനിക്ക് ഇഷ്ടമാണ് സദ്യ കഴിക്കുന്നത്. രണ്ട് കൂട്ടം പായസവും പഴം, പപ്പടം, ഉപ്പേരി, ഒരുപാട് കൂട്ടുകളുമായിട്ട് സദ്യ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു സദ്യ ആവരുതേ. പിന്നെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, പ്രിൻസിപ്പാളുടെ മോളുടെ കല്യാണമാണ്, അപ്പോൾ സദ്യ തന്നെ ആയിരിക്കും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ സദ്യ തന്നെ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നമ്മൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഒരു സ്ഥലം, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയത് ഒരു ഏരിയ കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരോ വിഭവങ്ങൾ ഓരോരോ സ്ഥലത്ത് നിന്ന് ഇട്ടിട്ട് വരുമ്പോൾ തന്നെ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്കാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷേ ഫസ്റ്റ് വന്ന് കൊടുന്നിട്ട ഈ ഐറ്റം എന്താണെന്ന് എനിക്കറിയില്ല. അത് ഇക്കാട് ചോദിച്ചപ്പോൾ പറഞ്ഞു നെയ്യാണെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ബാക്കി വിഭവങ്ങളുടെയും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസുകൾ കൊടുന്നിടുന്നുണ്ട്, ഞാനൊന്നും രുചിച്ച് നോക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഒരുപാട് കൂട്ടുകളുമായിട്ട് അവിയൽ, കാളൻ, ഉപ്പേരി, അതുപോലെ അച്ചാറ്, പുളിയഞ്ചി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ടല്ലോ. അതൊക്കെ കൂട്ടി സദ്യ ഉണ്ണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന് പുറമെ ഒരു പപ്പടം, രണ്ട് തരം പായസം അല്ലെങ്കിൽ മൂന്ന് തരം പായസമായാലും ഒന്നും കൂടി ഉഷാറായി എന്ന് പറയില്ല, അതുപോലെ ഒരു സദ്യയാണ് കേട്ടോ ഇന്ന് കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ കഴിച്ചത്. അച്ചാർ തന്നെ രണ്ട് തരം വിഭവം ഉണ്ടായിരുന്നു. മാങ്ങച്ചാറ്, നെല്ലിക്കച്ചാറ് ഉണ്ടായിരുന്നു. പിന്നെ ചക്ക പൊരിച്ചത്, അല്ല എന്താ പറയുക, ചിപ്സ് വറുത്തത് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഐറ്റംസുകൾ. പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ സദ്യയിൽ കാണാത്തൊരു ഐറ്റമാണ് വട, പരിപ്പ് വട. അതും ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ വട. നല്ല ചെറിയ നല്ല ഉണ്ണി പരിപ്പ് വട ആയിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് കടലയുടെ ഐറ്റംസ് ഉണ്ടായിരുന്നു, ചമ്മന്തി, ഉപ്പേരികൾ ഒക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് നല്ല ഒരു മട്ടനരിയുടെ ചോറാണെന്ന് തോന്നുന്നുണ്ട്. നല്ല ചോറും നല്ല അടിപൊളി സാമ്പാറും. രസം കൂട്ടി ഞാൻ ഉണ്ടില്ല കേട്ടോ. രസം വേണോ രസം വേണോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ രസത്തിൻ്റെ ആവശ്യമുണ്ടായിട്ട് തോന്നിയില്ല. സാമ്പാർ കൂട്ടിയിട്ട് തന്നെ നല്ലൊരു ഊണ് കഴിച്ചു കേട്ടോ. പിന്നെ പായസം, രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം പായസം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ വരുന്നത്. എനിക്ക് ചോറും സാമ്പാറും വന്നപ്പോൾ തന്നെ കഴിക്കാൻ ആഗ്രഹമായി. അതുകൊണ്ട് തന്നെ വീഡിയോ ഫോണൊക്കെ എടുത്ത് ബാഗിലിട്ടിട്ട് ഞാൻ സദ്യ കഴിക്കാനിരുന്നു കേട്ടോ. ഈ ചോറിൽ ഇങ്ങനെ സാമ്പാർ ഒഴിച്ചിരിക്കുമ്പോൾ നമ്മൾ കൂട്ടുകൾ എത്രയുണ്ടെന്ന് എണ്ണി നോക്കാൻ പോയില്ല കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. പ്രിൻസിപ്പാളിനോടും അവരുടെ ഫാമിലിനോടും ഒരുപാട് ഒരുപാട് thanks ഇതിൽ കൂടെ അറിയിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഈ കല്യാണം നടക്കുന്നത് വാണിയംകുളം, ഒറ്റപ്പാലം വാണിയംകുളം ലച്ചൂസ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അവിടെ കല്യാണത്തിന് പോകുന്നത്. നല്ലൊരു മണ്ഡപം, ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാനും കല്യാണം കൂടാനും പറ്റുന്നൊരു മണ്ഡപം കേട്ടോ. സദ്യക്ക് പുറമെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് അടപ്രഥമനും ഒന്ന് ചെറുപയർ പരിപ്പുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു ടേബിളിൽ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ വെറ്റിലയും പാക്കും ഇരിക്കുന്നു. നമുക്ക് ചെറുപ്പം മുതലേ ഇതിനോട് കുറച്ചൊരു ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാനതിൽ നിന്നൊരു നാലഞ്ച് ഇലയും കുറച്ച് പാക്കും കുറച്ച് ചുണ്ണാമ്പും എടുത്തിട്ട് ഞങ്ങൾ കാറിൽ വന്നിരുന്ന് ആസ്വദിച്ചത് കഴിച്ചിട്ടോ. കാരണം എനിക്കിത് കഴിക്കാൻ കുറച്ച് മടിയാണ്, പക്ഷേ അതെനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. കല്യാണത്തിന് ചെക്കനി പെണ്ണിനി കാണണോ? കമൻറ്റ് ചെയ്യൂ.